ഓം നമോ ഭഗവതേ വാസുദേവായ. അസംയതാത്മനാ യോഗഃ ദുഷ്പ്രാപ ഇതി മേ മതിഃ. വശ്യാത്മനാ തു യതതാ ശക്യോ വാപ്തുമുപായതഃ. അർജുന ഉവാച അയതിഃ ശ്രദ്ധയോപേതോ യോഗാചലിതമാനസഃ അപ്രാപ്യ യോഗസംസിദ്ധിം കാം ഗതിം കൃഷ്ണ ഗച്ഛതി. കച്ചിന്നോ ഭയവിഭ്രഷ്ടഃ ഛിന്നാഭ്രമിവ നശ്യതി. അപ്രതിഷ്ഠോ മഹാബാഹോ വിമൂഢോ ബ്രഹ്മണഃ പഥി. ഏതന്മേ സംശയം കൃഷ്ണ ഛേത്തുമർഹസ്യ ശേഷതഃ. ത്വദന്യഃ സംശയസ്യാസ്യ ഛേത്താ ന ഹ്യുപപദ്യത്തെ.
ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഇന്ന് മുപ്പത്തിയാറ് മുതൽക്കുള്ള ഏതാനും ശ്ലോകങ്ങളാണ് നമ്മൾ പഠിക്കുന്നത്. ഹരേ ഗുരുവായൂരപ്പ, നാരായണ നാരായണ നാരായണ. അസംയതാത്മനാ യോഗ ദുഷ്പ്രാപ ഇതി മേ മതി വശ്യാത്മനാ തു യതതാ ശക്യോ വാപ്തുമുപായതാ. ഭഗവാൻ പറയാണ്, കഴിഞ്ഞ ശ്ലോകത്തിൽ മുപ്പത്തി അഞ്ചാം ശ്ലോകത്തിൽ പറഞ്ഞു, വളരെ ബുദ്ധിമുട്ടാണ് മനസ്സിനെ നിയന്ത്രിക്കാൻ എന്നുള്ള കാര്യം ശരി തന്നെയാണ്, സംശയമില്ല. പക്ഷേ സാധിക്കൂട്ടോ. എങ്ങനെ സാധിക്കുക? അഭ്യാസേന, അഭ്യാസം കൊണ്ട്, ബൈ പ്രാക്ടീസ്. പിന്നെ വൈരാഗ്യേണ, വൈരാഗ്യം കൊണ്ടും സാധിക്കും എന്ന് പറഞ്ഞു. മുപ്പത്തി ആറാമത്തെ ശ്ലോകത്തിൽ ഒന്നുകൂടി പറയാണ്, അതൊന്ന് ഒന്ന് വ്യക്തമാക്കുകയാണ്. അസംയതാത്മനാ യോഗ ദുഷ്പ്രാപ ഇതി മേ മതി. എന്നാലേ ഈ യോഗം അല്ലെങ്കിൽ യോഗാവസ്ഥ, യോഗിയുടെ ഒരവസ്ഥയുണ്ടല്ലോ, അത് ലഭിക്കണമെങ്കിൽ നല്ല നിയന്ത്രണം വേണം, മനസ്സിനെ കീഴടക്കണം, ഇന്ദ്രിയ നിഗ്രഹം ചെയ്യണം, അല്ലാതെ സാധ്യമല്ല കേട്ടോ. എന്നാലോ സാധിക്കും. എങ്ങനെയാ സാധിക്കുക? ഈ അഭ്യാസം കൊണ്ട്, വൈരാഗ്യം കൊണ്ട്. മുമ്പ് പറഞ്ഞ അതേ കാര്യങ്ങൾ ഒന്നുകൂടി പറയാ. വൈരാഗ്യം, എന്നുള്ള ഒരാശയം നമ്മൾ മലയാളത്തിലുള്ള അർത്ഥമല്ല വൈരാഗ്യം. രാഗം പ്രത്യേകമായിട്ടൊരു മമത, ഒട്ടിപ്പിടിക്കൽ, അല്ലാത്തതായിട്ടുള്ളൊരു താല്പര്യം, അതങ്ങോട്ട് വേണ്ടാന്ന് വെക്കുക. പിന്നെ അതെവിടേക്കാവണം? ഭഗവാനിലേക്കാക്കി മാറ്റുക. ഈ ഒരു രീതിയിൽ ഓരോരോ കർമ്മങ്ങളും ചെയ്താൽ, ഈശ്വരാർപ്പണമായിട്ട് കർമ്മം ചെയ്താൽ അവൻ യോഗാവസ്ഥയെ പ്രാപിക്കും. അർജുന, വിഷമാണ്, അത് വിചാരിച്ച് ഒഴിവാക്കേണ്ടതില്ല, പ്രയത്നിച്ചാൽ സാധിക്കും എന്ന് ഭഗവാൻ പറയുന്നു. പിന്നെ ഒന്ന് അർജുനൻ അപ്പുറം ചോദ്യം അങ്ങോട്ട് ചോദിക്കുക. ഇതിന് മുമ്പത്തെ ഈ രണ്ട് ശ്ലോകങ്ങൾ മുപ്പത്തഞ്ചും മുപ്പത്തി ആറും ഭഗവാന്റെ വാക്കുകളാണ്. അതിന് മുമ്പത്തേത്. ഇനി അർജുനന് ഒരു സംശയം, എന്താ അത്? അയതി ശ്രദ്ധയോപേതോ യോഗാചലിത മാനസ അപ്രാപ്യ യോഗ സംസിദ്ധിം കാം ഗതിം കൃഷ്ണ ഗച്ഛതി. ഒരാള് ഭഗവാൻ പറഞ്ഞ മാതിരി തന്നെ ശ്രമിക്കുകയാണെന്ന് വിചാരിക്കുക, വൈരാഗ്യം അഭ്യാസം കൊണ്ടൊക്കെ ഈ ലൗകിക സുഖങ്ങളുടെ പിന്നാലെ പോവാതെ ഈശ്വരാർപ്പണമായി കർമ്മം ചെയ്യാൻ വേണ്ടി ശ്രമിച്ച് പരാജയപ്പെട്ടു എന്ന് വിചാരിക്കുക. ഇപ്പൊ സന്യാസിമാരെ നമ്മൾ കാണാറുണ്ട്. ചില ആൾക്കാർ സന്യസിക്കാൻ വേണ്ടി പോയി സന്യാസ ജീവിതം നയിച്ചു, കുറച്ച് കഴിഞ്ഞപ്പോൾ ഏയ് ഇത് വയ്യ, എനിക്കിത് പറ്റിയതല്ല എന്ന് വിചാരിച്ച് ഉപേക്ഷിച്ച് പോരേണ്ടി വരും. അങ്ങനെ ഉപേക്ഷിച്ച് പോകുന്ന ഒരാളുടെ സ്ഥിതി എന്താകും കൃഷ്ണ? കാം ഗതിം കൃഷ്ണ ഗച്ഛതി, അവൻ്റെ ഗതി, അങ്ങനെയുള്ള ഒരാളുടെ ഗതി എന്ന് പറഞ്ഞാൽ യോഗാവസ്ഥയെ പ്രാപിക്കുക. ഭഗവാൻ പറഞ്ഞ മാതിരി അഭ്യാസം കൊണ്ട് വൈരാഗ്യം കൊണ്ടൊക്കെ ക്രമേണ മനസ്സിനെ നിയന്ത്രിക്കാൻ ശ്രമിച്ച് അത് സാധിക്കാതെ പരാജയപ്പെട്ടു പോയ ഒരാളുടെ സ്ഥിതി എന്താ കൃഷ്ണ എന്ന് ചോദിക്കുമ്പോൾ എന്താ ഭഗവാൻ പറയും? ഒന്നുകൂടി ചോദിക്കുകയാണ്. കച്ചിന്നോഭയവിഭ്രഷ്ട ഛിന്നാഭ്രമിവ നശ്യതി അപ്രതിഷ്ഠോ മഹാബാഹോ വിമൂഢോ ബ്രഹ്മണപതി. ഒന്നുകൂടി ആ ആശയം തന്നെ പറയാ. വിഭ്രഷ്ടം, ഉഭയം നഷ്ടപ്പെട്ടു പോവോ, കുറച്ചങ്ങോട്ട് നീങ്ങി ഇല്ലത്തുനിന്ന് പുറപ്പെട്ടും ചെയ്തു അമ്മാത്തെത്തും ചെയ്തില്ലാത്തൊരവസ്ഥ എന്ന് പറയാറുണ്ട്. അതുപോലെ ഇവിടുന്ന് വിട്ടു യോഗാവസ്ഥയെ പ്രാപിക്കാനായിട്ട് പറ്റും ചെയ്തില്ല, എന്നിട്ട് രണ്ടു കൂടി നഷ്ടപ്പെട്ട് ഒന്നുമില്ലാതെ നഷ്ടപ്പെട്ട ഒരവസ്ഥ വരുമോ? അങ്ങനെയുള്ള ഒരാളുടെ സ്ഥിതി എന്തായിരിക്കും? ഛിന്നാഭ്രമിവ നശ്യതി, അങ്ങനെ ആവോ? ചിന്നിച്ചിതറിയ മേഘം പോലെ നശിക്കുകയില്ലയോ? മേഘം ചിന്നിച്ചെതറിപ്പോവും, അതുപോലെ ആവോ? ഇങ്ങനെ നഷ്ടപ്പെട്ടു പോവുക, ഒരവസ്ഥ വേണ്ട സ്ഥലത്തേക്ക് എത്താതെ പ്രാപ്യസ്ഥാനം, പ്രാപ്യമായിട്ടുള്ള ഉദ്ദേശം, ഒരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം പ്രാപിക്കാൻ സാധിക്കാതെ നശിച്ചു പോവോ കൃഷ്ണ? ഇതെൻ്റെ ഒരു സംശയമാണ്. ഏതന്മേ സംശയം കൃഷ്ണ ചേതുമർഹസ്യ ശേഷത ത്വദന്യ സംശയസ്യാസ്യ ചേത്താന ഹ്യുപപദ്യതേ. ഇതെൻ്റെ ഒരു സംശയമാണ് കൃഷ്ണ. യോഗഭ്രഷ്ടൻ ഉഭയം നഷ്ടപ്പെട്ടൊരാ അവസ്ഥ വരുമോ? ഈ ഒരു സംശയം എനിക്കുണ്ട്. എൻ്റെ ഈ സംശയം എന്ത് ചെയ്തു തരണം? ചേത്തുമർഹസി, ഇത് ഇല്ലാതാക്കണം, എൻ്റെ സംശയ നിവൃത്തി വരുത്തി തരണം. ത്വദന്യ സംശയസ്യാസ്യ, കൃഷ്ണ അങ്ങല്ലാതെ എൻ്റെ ഈ സംശയം ഇല്ലാതാക്കുവാൻ, സംശയ നിവൃത്തി ഉണ്ടാക്കി തരാൻ അങ്ങല്ലാതെ യോഗ്യനായിട്ട് വേറെ ആരുമില്ല. അപ്പോൾ കൃഷ്ണ, കൃഷ്ണന് എൻ്റെ സംശയം ദൂരീകരിക്കാൻ സാധിക്കും, സംശയം ഇല്ലാതാക്കാൻ സാധിക്കും, എൻ്റെ സംശയ നിവൃത്തി അങ്ങേക്ക് സാധിക്കും. അതുകൊണ്ട് എൻ്റെ സംശയം ഒന്ന് മാറ്റിത്തരണമേ. എന്താ സംശയം? നഷ്ടപ്പെട്ടു പോവോ ജീവിതം? ജീവിതം എന്താണ് വൃഥാവിലായി പോവുമോ? യോഗപ്രാപ്തി സാധിക്കാതെ ഉഭയം നഷ്ടപ്പെട്ട് ഒരു മഹാ എല്ലാവരാലും പരിഹാസ്യനായിട്ട് ഇപ്പം ആ സന്യാസി മുമ്പ് സന്യാസിയായിരുന്നു എന്നൊക്കെ പറയും, ഇപ്പം ഒക്കെ മാറി ഗൃഹസ്ഥാശ്രമിയായിട്ട് ജീവിക്കുന്നു എന്ന് പറഞ്ഞാൽ എന്നെ പരിഹസിക്കുമോ? എന്നെ പരിഹസിക്കുക പറഞ്ഞാൽ ഈ അവസ്ഥ യാതൊരാളെ, അർജുനല്ല അത്, ഇങ്ങനെ യോഗമാർഗത്തിലേക്ക് പോവാൻ ശ്രമിച്ച് അത് സാധിക്കാതെ നഷ്ടപ്പെട്ടു പോകുന്ന ഒരാളുടെ സ്ഥിതി എന്താവും കൃഷ്ണ എന്ന് ചോദിക്കുകയാണ്. എന്താ ഇതിപ്പോൾ എന്നോട് ഇങ്ങനെ ചോദിക്കുന്നത് എന്ന് ഭഗവാൻ ചോദിക്കുകയാണെങ്കിൽ അതിന് പറയാണ്, കൃഷ്ണ അങ്ങല്ലാതെ ഈ ചോദ്യത്തിന്, ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾക്കൊന്നും മറുപടി വേണ്ട വിധത്തിൽ സംശയം ദൂരീകരിക്കാൻ കഴിവുള്ള വേറൊരാളില്ല. അങ്ങ് മാത്രമേ, അങ്ങേപ്പോലുള്ള ആരാ പറയുക ലോകേശ്വരനല്ലാതെ ആർക്കാണ് ഈ സംശയമൊക്കെ ദൂരീകരിക്കാൻ സാധിക്കുക? നമുക്കും ചോദിക്കാനുള്ള അങ്ങനെയാണ് കൃഷ്ണ, നമ്മൾക്കൊന്നും അറിയില്ല. എല്ലാം അറിയുന്ന അങ്ങ് പലപ്പോഴും ഏതാ ശരി ഏതാ തെറ്റ് എന്നറിയാതെ പലതും ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ശരിയാണെന്ന് വിചാരിക്കും. ശരിയാണോ? ഭഗവാൻ എന്താണ് കണക്കാക്കിയിരിക്കുന്നത്? ഞങ്ങൾ ഭക്തിയാണ് എന്നൊക്കെ വിചാരിച്ച് ഓരോന്നും ചെയ്യുന്നുണ്ട്. ഇത് ഒന്നും അല്ല ശരിയെന്നാണോ ഭഗവാനെ അവിടുത്തെ വിചാരം? അപ്പം ഭഗവൻ ഭൂതഭവ്യേശ ന ജാനേ ഹിതമാത്മന, ഒന്നും അറിയില്ല കൃഷ്ണ, ഏതാ ശരി ഏതാ തെറ്റൊന്നും അറിയില്ല, ഓരോന്നിങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ശരിയായത് ഏതാണോ ഏതാണോ ശ്രേയസ്കരമായിട്ടുള്ളത് അത് ഞങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കണമേ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുക. അർജുനൻ വേറെ രീതിയിലാണ് പറഞ്ഞത്. യോഗപ്രാപ്തി നഷ്ടപ്പെട്ട് എല്ലാം നഷ്ടപ്പെട്ട് ചിന്നിച്ചിതറിയ മേഘങ്ങളെപ്പോലെ ഒരവസ്ഥ ആവോ? പുറപ്പെടും ചെയ്തു, എത്തും ചെയ്തില്ല, എത്തേണ്ട അടുത്ത് എത്തും ചെയ്തില്ല, ഒരു ദിക്കെന്ന് പുറപ്പെടും ചെയ്തു, ഈ ഒരവസ്ഥയാവോ കൃഷ്ണ എന്ന് ചോദിക്കുമ്പോൾ അതിനുള്ള മറുപടിയാണ് ഭഗവാന്റെ മറുപടികളാണ് ഇനി ഉള്ള ശ്ലോകം. അത് നമുക്ക് നാളെ പഠിക്കാം. ഇന്ന് നമുക്ക് ഇത്ര മതി. ഇതൊന്ന് ചിന്ത വിചിന്തനം ചെയ്യുക, നല്ലപോലെ ചിന്തിക്കുക. എന്താണ് ഇപ്പോൾ അർജുനൻ ചോദിച്ചത്? ആദ്യം ഭഗവാന്റെ ഒരു മറുപടിയാണ് മുമ്പത്തെ ചോദ്യത്തിന്. ബുദ്ധിമുട്ടുള്ള കാര്യമാണ് യോഗപ്രാപ്തി. ഇപ്പം നമ്മൾ പറഞ്ഞ മാതിരി വിശേഷമായിട്ട് എല്ലാവരെയും ഒരുപോലെ കാണുക, എല്ലാവരിലും ഈശ്വര ചൈതന്യമാണുള്ളത്, എന്നിലുള്ള ഈശ്വര ചൈതന്യം തന്നെയാണ് മറ്റുള്ളവരിലുമുള്ളത് എന്നൊക്കെയുള്ള ആ ഒരവസ്ഥ, ആ ഒരു ചിന്ത, ആ ചിന്തയോടുകൂടി ജീവിക്കുക, ആ പ്രവർത്തിക്കുക, അങ്ങനെയൊക്കെ വേണം എന്നൊക്കെ വിചാരിച്ചാൽ അതൊന്നും നടക്കുന്നു തോന്നുന്നില്ല. കാരണം നമുക്ക് പെട്ടെന്ന് ദേഷ്യം വരും. നമ്മളെ ഉപദ്രവിക്കുക അല്ലെങ്കിൽ നമ്മളെ കുറ്റം പറയുക, നമുക്കിഷ്ടമില്ലാതെ ചെയ്യുമ്പോൾ ദേഷ്യം വന്ന് നമ്മളങ്ങോട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തു എന്ന് വരും. അത് അത്രയൊക്കെ പറ്റുള്ളൂ, മനസ്സിന് അത്രയൊക്കെ നിയന്ത്രിക്കാൻ പറ്റുന്നുള്ളൂ. തെറ്റ് കണ്ടാൽ ചുരുണ്ടിയെടുക്കും, അല്ലെങ്കിൽ നമ്മളെ പരിഹസിച്ചാൽ ദേഷ്യം വരും, ഇതൊക്കെ വരും. അപ്പോൾ നമ്മൾ കൃഷ്ണൻ പറഞ്ഞതൊക്കെ തെറ്റ്, ഇതൊന്നും സാധിക്കില്ല ഈ എന്ന് വിചാരിച്ച് പോകാൻ നമുക്കൊക്കെ തോന്നാറുണ്ടല്ലേ. നല്ലത് ചെയ്യണം എന്നൊക്കെ നല്ലത് ചെയ്യണം എന്ന മോഹമുണ്ട്, ഈ അപ്പോഴേക്കും എന്തെങ്കിലും ഒരു വിഷമം വേണ്ടാന്ന് വയ്ക്കും. അങ്ങനെ ആണ് നമ്മൾ പലരും പലപ്പോഴും ചെയ്ത പ്രവർത്തിക്കാറുള്ളത്. വേണ്ട രീതിയിൽ നല്ലത് ചെയ്യാൻ മനസ്സ് വരും, പക്ഷേ തൽക്കാലം ഇപ്പം വേണ്ട എന്നങ്ങോട്ട് തോന്നും. അങ്ങനെ മാറ്റി നിർത്താൻ ഉള്ളൊരു പ്രവണത. നല്ല കാര്യങ്ങൾക്ക് മനസ്സുണ്ട്, പക്ഷേ നടക്കുമോ, ഇത്രയൊക്കെ പൈസ ചിലവാക്കാൻ പറ്റുമോ ഈ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ശരിയാണോ, വേണ്ട അത്ര വയ്യ എന്ന് തോന്നും. ഇങ്ങനെ ഒരു വേവറിഷായിട്ട് തോന്നുക, അല്ലെങ്കിൽ ഇൻഡിസിസീവ് ആവുക, വേണ്ടത് വേണ്ടതുപോലെ ചെയ്യാൻ പറ്റാതെ വരിക, മനസ്സങ്ങോട്ട് വരുന്നില്ല. നല്ലത് വേണം ചെയ്യണം, സഹായിക്കണം എന്നുണ്ട്, അല്ലെങ്കിൽ പരോപകാരം ചെയ്യണമെന്നുണ്ട്, നല്ല രീതിയിൽ ജീവിക്കുന്നുണ്ട്, അതൊക്കെ ആണെങ്കിലും കുറേശ്ശെ സ്വാർത്ഥത അങ്ങോട്ട് വരുമ്പോൾ അതിപ്പോൾ ഞാനൊന്നും അല്ലല്ലോ അയാളെ ഉപദ്രവിച്ചത്, അയാൾക്ക് സൂക്കേട് വന്നു, അത് അയാൾ എന്താ പ്രവൃത്തിയുടെ ഫലം എന്നൊക്കെ സ്വയം ന്യായീകരിച്ച് കൊടുക്കണമെന്ന് തോന്നിയത് പോലും കൊടുക്കാണ്ടിരിക്കും. അല്ലെങ്കിൽ അമ്പലത്തിലേക്ക് വലിയ വഴിപാട് എന്ന് ചെയ്യണം എന്നൊക്കെ പറഞ്ഞാൽ ഇത്രയൊന്നും വയ്യ, ചെറിയൊരു സംഖ്യ. ഇങ്ങനെ വേണ്ടത് ചെയ്യാൻ സാധിക്കാതെ കുറേശ്ശെ കുറേശ്ശെ എന്തെങ്കിലും എന്താ ഇപ്പം തോന്നുക, അങ്ങ് ചെയ്തില്ലെങ്കിൽ അയാൾക്ക് എന്താ ശരി എന്തെങ്കിലും തരാം, അങ്ങനെ ആവരുത്. നല്ലത് ചെയ്യാൻ തോന്നിയാൽ ഉടൻ ചെയ്യുക.
അപ്പോൾ ആ പെട്ടെന്ന് മനസ്സിനുള്ള മാറ്റം വരുന്ന സമയത്ത് അതിനെ നിയന്ത്രിക്കാൻ പറ്റാതെ വന്നാൽ കൃഷ്ണനോട് പറയാ, ഭഗവാനെ മനസ്സിൽ വേണ്ടാത്ത ചിന്തയൊക്കെ ഓരോ ഇടയ്ക്ക് വരുന്നുണ്ട്, അപ്പോൾ ആ ചിന്തകളൊക്കെ മാറ്റിയിട്ട് നേർവഴിക്കെന്നെ നീ കൊണ്ടുപോയിടണമെന്ന് പ്രാർത്ഥിക്കുക. നല്ല രീതിയിൽ ചിന്തിക്കാനും പ്രവർത്തിക്കാനും സാധിക്കണേ. പരോപകാരമേ പുണ്യം. പരോപകാരം ചെയ്തിട്ടും ആർക്കും ഒരു ഉപദ്രവമില്ലാതെയും എല്ലാവർക്കും എന്തെങ്കിലും ഒരു ഉപകാരം എന്നെ കൊണ്ട് ഉണ്ടാവുക, അങ്ങനെയൊക്കെ ജീവിച്ചാൽ നന്നായി. പറ്റുന്നില്ല, അതുകൊണ്ട് വേണ്ടത് ചെയ്യിപ്പിക്കാൻ തോ ചെയ്യാൻ തോന്നിപ്പിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ ഭാഗം ഭഗവാന് സമർപ്പിക്കാം. ശ്രീകൃഷ്ണാർപ്പണമസ്തു.